തലതിരിഞ്ഞ കാലാവസ്ഥ കാരണം നമ്മുടെ പ്ലാന്റുകളൊക്കെ ഇപ്പോൾ തലതിരിഞ്ഞാണോ വളരുന്നേ എന്ന് ചില സംശയം എനിക്കുണ്ട് കേട്ടോ. ചില സംശയമല്ല, ആ സംശയം തന്നെ. അപ്പോൾ തലതിരിഞ്ഞ പ്ലാന്റുകളൊക്കെ ഒന്ന് നേരെ രീതിയിലൊന്ന് വളർത്താനായിട്ട് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള നമ്മുടെ NPK അങ്ങ് പൊട്ടിച്ച് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. NPK ഇത്ര രൂപയുള്ളൂ അത്രയേ ഉള്ളൂ എന്ന് പല കമൻറ്റുകളും ഞാൻ ആ വീഡിയോയിൽ കണ്ടു കേട്ടോ. NPK അത്യാവശ്യം റേറ്റുള്ളത് തന്നെയാണ്. ഒരു കിലോയ്ക്ക് 230 രൂപയാണ് നമുക്കിതിൽ പ്രിൻറ്റിങ് വില വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്ത് വാങ്ങിയാലും അതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റും എത്ര നാളതിന് കാലാവധി ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ നോക്കിപ്പറക്കി വാങ്ങുന്നത് നമുക്ക് എന്തായാലും ഗുണമായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, ഈ 1 കിലോയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം നാളത്തേക്ക് ഉപയോഗിക്കാനുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഒരു 1.5 ലിറ്റർ വെള്ളത്തിലേക്ക് 1.5 സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അലിത്ത നമ്മുടെ NPK നമ്മുടെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾക്കും പൂവായി വന്നിരിക്കുന്ന നമ്മുടെ ഫ്ലോക്സിനും നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം ചടപടേ ചടപടേ ഒരു പോട്ടിൽ ഒരു അര ഗ്ലാസ് വെള്ളം, ആ ഒരു അനുപാതത്തിലാണ് നമ്മളെല്ലാവർക്കും ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഇരുന്നിരിക്കുന്ന നമ്മുടെ സ്റ്റാർ സീനയൊക്കെ നമ്മൾ കുറച്ചപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരേ സ്ഥലത്തിരുന്ന് അവർക്കങ്ങ് ബോറടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ വേറൊന്നും കൊണ്ടല്ല, മുറ്റമൊക്കെ അടിക്കുമ്പോൾ അവരെ ഒന്ന് തൊട്ട് തലോടിയൊക്കെ ചൂലല്ലേ, അവർക്കൊരു സങ്കടം, അവരതിൻ്റെ പരിഭവമൊക്കെ കാണിച്ചു തുടങ്ങി. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചെടികളോടും പൂക്കളോടൊക്കെ കുറച്ച് കിന്നാരമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതുപോലെ വളരാതെയൊക്കെ മടിച്ച് മടിച്ച് നിൽക്കുന്ന ചെടികളുണ്ടെങ്കിൽ NPK ഒന്ന് കൊടുത്തു നോക്കിക്കോളൂ കേട്ടോ. നല്ലതാണെങ്കിൽ 3 ദിവസം കൊണ്ട് റിസൾട്ട്.